ചെയ്തു കൂട്ടിയ അബദ്ധങ്ങളും തോന്നിയാസങ്ങളും എണ്ണിപ്പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാജ്യത്ത് നാണം കെടുത്തുകയാണ് രാഹുൽ ഗാന്ധി. ഇത് മോദി അർഹിച്ചതുമാണ്. രാജ്യത്തെ വിമാനത്താവളങ്ങൾ എങ്ങനെയാണ് ഗൗതം അദാനിക്ക് കൈമാറിയതെന്നാണ് ഇന്നലെ രാഹുൽ ഗാന്ധി ചോദിച്ചത്. രാജ്യത്തിൻ്റെ പൊതുസ്വത്തായ 7 വിമാനത്താവളങ്ങൾ അദാനി എന്നൊരു മുതലാളിക്ക് കൊടുക്കുമ്പോൾ എത്ര ടെമ്പോ പണം ലഭിച്ചു എന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. മോദിക്ക് ഇതുവരെ ഉത്തരമില്ല. അതായത് രാഹുൽ ഗാന്ധി ലക്നൗ വിമാനത്താവളത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ലക്നൗ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. മുൻ പ്രധാനമന്ത്രി ചരൺ സിംഗ് ജിയുടെ പേരിലുള്ള വിമാനത്താവളമാണ് ഇത്. ഈ രാജ്യത്തെ ജനങ്ങളുടെ പണം കൊണ്ട് മാത്രം നിർമ്മിച്ച ഇതുപോലുള്ള 7 വിമാനത്താവളങ്ങൾ, അതായത് മുംബൈ, അഹമ്മദാബാദ്, ലക്നൗ, മംഗളൂരു, ജയ്പൂർ, ഗുവാഹത്തി, തിരുവനന്തപുരം എന്നീ വിമാനത്താവളങ്ങൾ 2020-നും 21-നും ഇടയിൽ 50 കൊല്ലത്തേക്ക് നരേന്ദ്രമോദി ഗൗതം അദാനി ബായിക്ക് കൊടുത്തു. ഇതിനെത്ര ടെമ്പോ പണം ആവശ്യമായി വന്നു, അത് എങ്ങനെ നരേന്ദ്രമോദിക്ക് ലഭിച്ചു എന്നതുകൂടി പറയൂ എന്നാണ് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചത്. അത് ശരിയാണെന്നിരിക്കെ എപ്പോൾ അന്വേഷണം ആരംഭിക്കുമെന്ന കാര്യം കൂടി പറയൂ എന്നും രാഹുൽ മോദിയോട് ചോദിക്കുകയാണ്. പക്ഷേ ഉത്തരമില്ല നരേന്ദ്രമോദിക്ക്. അതായത് അദാനിയും അംബാനിയും കള്ളപ്പണം നൽകുകയാണെന്ന് താനോ കോൺഗ്രസോ അല്ല, മോദിജി തന്നെയാണ് പറഞ്ഞത് എന്ന് രാഹുൽ ഗാന്ധി അവിടെ സമർത്ഥിക്കുകയാണ്. കുറേ മുൻപല്ല, 4-5 ദിവസം മുൻപാണ് അദ്ദേഹം പറഞ്ഞത്. തൻ്റെ ഇടമുണ്ടെങ്കിൽ അന്വേഷണം ആരംഭിക്കൂ, CBIയെയും EDയെയും നിയോഗിക്കൂ എന്നും രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ അംബാനിക്കും അദാനിക്കുമെതിരായ വിമർശനങ്ങൾ രാഹുൽ ഗാന്ധി നിർത്തിയെന്ന് നരേന്ദ്രമോദി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് പറഞ്ഞത്. ഇവരിൽ നിന്ന് കോൺഗ്രസ് പണം ടെമ്പോകളിൽ സ്വീകരിച്ചുവെന്നും മോദി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അദാനിയെയും ടെമ്പോയെയും ചേർത്ത് രാഹുൽ ഗാന്ധി മുഖമടച്ചു കൊടുത്തത്. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടം കഴിയുമ്പോഴും നരേന്ദ്രമോദി പ്രതിരോധത്തിലാവുകയാണ്. എന്തെങ്കിലും വിളിച്ചു പറയുകയും വിവാദമുണ്ടാക്കുകയും ചെയ്യുന്നതല്ലാതെ അതിനെ പ്രതികരിക്കാനോ മറുപടി നൽകാനോ നരേന്ദ്രമോദിക്കാകുന്നില്ല. അതാണ് അദാനിയെപ്പോലും മോദി തൻ്റെ പ്രസംഗത്തിൽ വലിച്ചു കൊണ്ടുവന്നത്. രാജ്യത്തിൻ്റെ മർമ്മപ്രധാനമായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും ആരുമറിയാതെ മറച്ചുകൊടുത്തത് അദാനിക്ക് എന്നിരിക്കെ ആ അദാനിയെ തന്നെ അഴിമതിക്കാരനായി ചിത്രീകരിച്ച നരേന്ദ്രമോദി സ്വന്തം പോസ്റ്റിലേക്ക് തന്നെയാണ് ഗോളടിച്ചിരിക്കുന്നത്. ഏതായാലും രാഹുലിന് മോദി വിളിച്ചു കൊടുത്ത വടിയാണ് അത്. അതുകൊണ്ട് തന്നെ രാഹുൽ അടി തുടർന്നുകൊണ്ടേയിരിക്കുന്നു.